നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് പി സി ജോർജ് BJPയിൽ ചേർന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് BJPക്ക് ഇത് നല്ലൊരു ശുഭസൂചനയാണ് നൽകുന്നത്. അതിനാൽ തന്നെ ഇടതിടങ്ങളിൽ നിന്നും മറ്റും കൂട്ടക്കരച്ചിലാണ് കേൾക്കുന്നതും. ഇപ്പോഴിതാ പി സി ജോർജിന്റെ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് casa. മറ്റെല്ലാ രാഷ്ട്രീയ നേതാക്കളെയും പോലെ തന്നെ പി സി ജോർജും രാഷ്ട്രീയത്തിന്റെ എല്ലാ കളികളും അറിയാവുന്ന പ്രായോഗിക ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. പക്ഷേ ഒന്ന് മാത്രമാണ് മറ്റുള്ളവരുമായുള്ള വ്യത്യാസം. നട്ടെല്ലിന്റെ സ്ഥാനത്ത് നട്ടെല്ല് തന്നെയാണെന്ന് casa പറയുന്നു. കാലഘട്ടത്തിന്റെ ആവശ്യവും അനിവാര്യതയും മനസ്സിലാക്കി BJPയിൽ ചേരുവാനുള്ള പി സി ജോർജിന്റെ തീരുമാനം എന്തുകൊണ്ടും ബുദ്ധിപരം തന്നെയാണ്. കാരണം ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതമൗലികവാദ സംഘടനകളും ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളും ഒരുപോലെ എതിർക്കുമ്പോഴും ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ പി സി ജോർജിന് പി സി ജോർജിൻ്റെതായ സ്പേസ് എന്നുമുണ്ട്. കൂടാതെ എന്തുകൊണ്ടാണ് പി സി ജോർജ് ഇത്രയധികം എതിർക്കപ്പെടുന്നതിന്റെ കാരണവും casa വിശദമാക്കുന്നു. ആരുടെയും മുഖത്ത് നോക്കി ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ പറയുന്നത് തന്നെയാണ് പി സി ജോർജ് എതിർക്കപ്പെടുവാനുള്ള മുഖ്യ കാരണം. ആ തുറന്നു പറച്ചിലുകൾ മതമൗലികവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെയായി മാറുകയും അവരെ വളർത്തുന്നതിന് വെള്ളവും വളവും നൽകുന്ന കുത്തക മുതലാളിമാർക്കും രാഷ്ട്രീയ ഹിജണ്ടകൾക്കും എതിരെയാകുമ്പോൾ ഇവിടെ ഓരോ വിഷയത്തിലും ഓരോ വ്യക്തികൾക്ക് നേരെ അജണ്ടകൾ സൃഷ്ടിച്ചു മുതലെടുപ്പ് നടത്തുന്ന ഇടത് ജിഹാദി എക്കോസിസ്റ്റം പി സി ജോർജിനെ നിരന്തരം ആക്രമിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. അല്ലാതെ പി സി ജോർജ് ഇന്ന് വരെ അഴിമതികൾ നടത്തിയിട്ടില്ല. അഴിമതികൾ നടത്തുവാനും രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുവാനും അനാവശ്യ വിവാദങ്ങൾ ഉയർത്തി വികസനങ്ങളെ തടസ്സപ്പെടുത്താനും കോഴകൾ വാങ്ങിയിട്ടില്ല. അനധികൃതമായി സ്വത്ത് സമ്പാദനം നടത്തിയിട്ടില്ല. മക്കളെയും മരുമക്കളെയും ഒന്നും തെറ്റായ വഴിയിൽ കോടീശ്വരന്മാരാക്കാനും പി സി ജോർജ് ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഒരു കാര്യവും പി സി ജോർജിൽ ആരോപിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. കൂടാതെ പി സി ജോർജ് മുന്നണികൾ മാറി നടന്നയാളാണ് എന്ന് പറയാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്നും casa ചോദിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയത്തിൽ സ്ഥായിയായ ശത്രുവോ മിത്രമോ ഇല്ല. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണികൾ മാറുന്നത് സ്വാഭാവികം മാത്രമാണ്. അല്ലാതെ അത് പി സി ജോർജിന് മാത്രം ചെയ്തിട്ടുള്ള കാര്യമല്ല. കേരള രാഷ്ട്രീയത്തിലെ അതികായന്മാരായ എ കെ ആന്റണിയും കെ കരുണാകരനുമെല്ലാം മുന്നണികൾ മാറിയതും മാതൃഭൂമി സംഘടനയായ കോൺഗ്രസ് വിട്ടുമാറി സ്വന്തമായി രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിയവരുമാണ്. കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറി കെ കരുണാകരൻ DAC ഉണ്ടാക്കിയ കാലത്ത് സോണിയാഗാന്ധിയെ ഇറ്റലിക്കാരി മദാമയെന്നും അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേലെന്നും വിളിച്ച കെ മുരളീധരൻ വീണ്ടും തിരിച്ചെത്തി കോൺഗ്രസിലെ നേതാവാണ്.
മുസ്ലിം ലീഗും CPIയുമെല്ലാം മുന്നണികൾ മാറിയവരാണ്. കേരള കോൺഗ്രസിലെ മാണിയും ജോസഫും ജേക്കബും ജോണി നെല്ലൂരുമെല്ലാം മുന്നണികൾ മാറിയവരും മാറിക്കൊണ്ടിരിക്കുന്നവരുമാണ്. അതിനിടയിൽ ഒറ്റയാനെ പോലെ നിൽക്കുന്ന പി സി ജോർജ് എടുക്കുന്ന നിലപാടുകൾക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇത്ര അയോഗ്യത? ഇടതു വലതു മുന്നണികൾക്ക് പി സി ജോർജിനെ വേണ്ടാതായിട്ടല്ല മുന്നണിയിലെടുക്കാത്തത്, മറിച്ച് ഇസ്ലാമിക മതമൗലികവാദികളുടെ ഭീഷണിയെ ഭയന്ന് മാത്രമാണ് മുന്നണിയിൽ എടുക്കാത്തതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കൂടാതെ UDF LDF പാർട്ടികളും മുസ്ലിം കമ്മ്യൂണിറ്റിയും പൂർണ്ണമായും എതിരായിട്ടും 41,851 വോട്ടാണ് പി സി ജോർജ് 2021 തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നേടിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് വെറും 34,633 വോട്ടും ജയിച്ച സെബാസ്റ്റ്യൻ കുളത്തിങ്കലിന് 58,668 വോട്ടുമാണ് കിട്ടിയത്. അതിനാൽ തന്നെ പൂഞ്ഞാറുകാർ തള്ളിയിട്ടല്ല പി സി ജോർജ് തോറ്റതെന്നത് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ആന്റോ ആന്റണിക്ക് 3.8 ലക്ഷം വോട്ടാണ് കിട്ടിയത്. CPIM വീണ ജോർജിന് 3.36 ലക്ഷം വോട്ടും കിട്ടി. BJPയുടെ കെ സുരേന്ദ്രന് 2.97 ലക്ഷം വോട്ടും കിട്ടി. എന്നാൽ 2019 രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്ന് കേരളത്തിലുള്ളത്. കേരളത്തിലെ പൊതുജനം, പ്രത്യേകിച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കുറെ കൂടി പാഠം പഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ധ്രുവീകരണം ഇനിയുള്ള തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നതുറപ്പാണ്. പി സി ജോർജിന് pathanamthitta യിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതെങ്കിൽ തൃശൂരിനേക്കാൾ BJPക്ക് ജയസാധ്യതയുള്ള മണ്ഡലമായിരിക്കും ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമായ pathanamthitta എന്നും casa പറയുന്നു. കൂടാതെ പതിവ് കലാപരിപാടി ഉണ്ടായിട്ടില്ലെങ്കിൽ കെ സുരേന്ദ്രന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് ചേർത്ത് പുല്ലുപോലെ ജയിച്ചു കയറുവാൻ താമര ചിഹ്നത്തിലെത്തുന്ന പി സി ജോർജിന് സാധിക്കും. അത് തന്നെയാകും ജിഹാദികളാൽ നിയന്ത്രിക്കപ്പെടുന്ന നെറികെട്ട കേരളീയ രാഷ്ട്രീയത്തിനുള്ള മറുപടിയെന്നും casa വ്യക്തമാക്കുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.